പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഈ വർഷത്തെ ഫാം കാർണിവലിന് തുടക്കമായി. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവലിലെ പ്രധാന ആകർഷണം ഇവിടെ ഒരുക്കിയിരിക്കുന്ന പുഷ്പ പ്രദർശനമാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സാധാരണ ഫെസ്റ്റുകളിൽ നിന്നും വ്യത്യസ്തമായി വിവിധതരം വിളകളും ഒപ്പം കൃഷിരീതികളും പരിചയപ്പെടുത്തുന്നതാണ് പിലിക്കോട്ടെ ഫാം കാർണിവൽ. വിശാലമായ പ്രദർശന നഗരിയിലെ രണ്ട് ഏക്കറോളം വരുന്ന ഭാഗം പുഷ്പ പ്രദർശനത്തിനു വേണ്ടി മാത്രമായി നീക്കിവെച്ചിരിക്കുന്നു. ഇവിടുത്തെ തെങ്ങിൻ തോപ്പുകളെ മേളയുടെ ഭാഗമായി പൂന്തോട്ടമാക്കി മാറ്റിയിട്ടുണ്ട്. ഗ്ലാഡിയോലസ്, ഡയാന്തസ്, ഡെയ്സി, സിന്നിയ, പെറ്റുനിയ, ചെണ്ടുമല്ലി, വാടാർമല്ലി, നിത്യകല്യാണി തുടങ്ങിയ സ്വദേശികളും വിദേശികളുമായ പൂച്ചെടികളാണ് സന്ദർശകർക്കായി നട്ടുപരിപാലിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ മറ്റ് അലങ്കാര ചെടികളുടെയും പ്രദർശനവും വിൽപ്പനയുമുണ്ട്.
ആർ എ ആർ എസ് ഫാം കാർണിവലിൻ്റെ ഭാഗമായി നമ്മളിവിടെ ആ, വരുന്ന ആളുകൾക്ക് വേണ്ടി ആ, ഒന്നര ഏക്കറിലധികോളം ആ, പുഷ്പങ്ങളുടെ വൻ വലിയൊരു ശേഖരണം തന്നെ ഒരുക്കിയിട്ടുണ്ട് കാണികൾക്ക് വേണ്ടിയിട്ട്. ആ, പ്രധാനമായും ആ, ഗ്ലാഡിയോലസ്, ആ, വാടാർമല്ലി, ചെണ്ടുമല്ലി, സീനിക, ആ, അങ്ങനെ നിരവധി ആ, പുഷ്പങ്ങളുടെ ഒരു ആ, ശേഖരം തന്നെ നമ്മളുടെ ഈ ആർ എ ആർ എസ് പിലിക്കോട് ആ, ഒരുക്കിയിട്ടുണ്ട്.
വിവിധ വിളകളുടെ ജൈവ പാർക്ക്, മാതൃകാ ഔഷധത്തോട്ടങ്ങൾ, ബയോ ഫാർമസി, പ്രായോഗിക കൃഷി പരിശീലന പരിപാടികൾ തുടങ്ങിയവയും ഫാം കാർണിവലിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. News bureau, Cheruvathur.